ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ കുറച്ചധികം താമസിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് രാത്രി ഉറക്കമില്ല. കുഞ്ഞൂനാണെങ്കിൽ മുണ്ടുനീരായിട്ട് രാത്രി മൊത്തം ഈ നമ്മുടെ താടിയലിൻ്റെ ജോയിന് ഭയങ്കര വേദനയായിട്ട് ഓൾറെഡി നീര് വെച്ചിരിക്കുവാണ്. അപ്പോൾ പിന്നെ വേദന എന്ന് പറഞ്ഞാൽ തൊടാൻ സമ്മതിക്കില്ല. അങ്ങനെ ഈ ഉറക്കം മതിയാവാണ്ട് എണീക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടി കേട്ടോ. പിന്നെ എണീക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് മാത്രം എണീക്കണതാണ്. അങ്ങനെ മുറ്റത്തിരുന്നപ്പോഴത്തേക്ക് ഉമ്മച്ചി കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ടെന്നും പറഞ്ഞ് വാപ്പിച്ച് വിളിച്ചു. ഇത് ഞാൻ തിങ്കളാഴ്ച ദിവസം എടുക്കണ വീഡിയോയാണ്. പിന്നെ ഞാൻ വേഗം ആ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് സാധനങ്ങൾ സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് ഞാൻ വേഗം മിറ്റടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിറ്റടിക്കാൻ മടിയായിരിക്കും. അപ്പോൾ വേഗം ഞാൻ മിറ്റടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണി മിറ്റടിക്കലാണ്. അന്ന് ഇവിടെ വന്ന ഇടയ്ക്ക് എനിക്ക് മിറ്റടിക്കലായിരുന്നു ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യം. മിറ്റടിച്ച് കഴിഞ്ഞിട്ട് മിറ്റം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് ഇഷ്ടമല്ലാണ്ടായത് എന്ത് അസുഖം വന്നാലും നമുക്ക് മിറ്റടിക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ലാണ്ടായിട്ടുണ്ട്. അകമൊന്നും അടിച്ചില്ലെങ്കിലും ആരും അറിയാനൊന്നും പോണില്ല കേട്ടോ. പക്ഷെ മിറ്റടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ആരും ചോദിക്കാനൊന്നുമില്ലെങ്കിലും നമ്മുടെ ചുറ്റും പുറം നന്നായിട്ട് കിടക്കണം, നല്ല നീറ്റായിട്ട് കിടക്കണം എന്ന് നമുക്ക് മനസ്സിലൊരാഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ട് എത്ര പറ്റിയില്ലെങ്കിലും ഞാൻ മിറ്റം അടിക്കും. അങ്ങനെ അടിച്ചായിട്ട് എനിക്കിതിനോട് താല്പര്യം ഇല്ലാണ്ടായത്. പിന്നെ എനിക്ക് കുറച്ച് നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യണ തുണികളും അങ്ങനെ കുറച്ച് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന നമ്മുടെ വേസ്റ്റ് ഒക്കെ തുടക്കാൻ യൂസ് ചെയ്യുന്ന തുണികളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് എന്നും കഴുകിയിട്ടാലാട്ടോ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ രാവിലെ തന്നെ കഴുകിയിടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടിട്ട് ഞാൻ അകത്ത് കയറിയപ്പോഴത്തേക്കും ചിന്നു എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് ടി വി വെച്ച് കൊടുത്തിട്ട് കുഞ്ഞുവിനെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പോയി നോക്കിയതാട്ടോ. കുഞ്ഞുവിന് വേദന കുറവുണ്ട്. ഇപ്പം പനിയുടെ മരുന്ന് കൊടുത്തോണ്ട് ആളൊന്ന് സെറ്റായിട്ട് കിടക്കണ്ട കേട്ടോ. പക്ഷെ ആൾ എണീറ്റ് കിടക്കുവാണ്, ഉറക്കം വന്നില്ല, എന്നോട് കൂടെ വന്ന് കിടക്കുന്നും പറഞ്ഞ് വിളിക്കണേ. അപ്പം ഞാൻ പൊന്നു ഉറങ്ങിക്കോ ഉമ്മി, അടുക്കളയിൽ പണി ചെയ്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി അവിടെ കിടത്തിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആളോട് എന്ത് പറഞ്ഞാലും ആളങ്ങനെ അംഗീകരിച്ചോളും, അങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ ആൾക്ക്. പിന്നെ ആളെ സെറ്റാക്കി അവിടെ കിടത്തിയിട്ട് പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇപ്പം കിച്ചണിൽ കയറി എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ചായക്ക് കടി എന്തുണ്ടാക്കും, എന്തുണ്ടാക്കിയാലും കുഞ്ഞ് കഴിക്കില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്നോർത്ത് മാത്രം ഇപ്പോൾ ഇവിടെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കണത്. ഇന്ന് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഉപ്പുമാവ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കുറച്ച് വെള്ളത്തിലുണ്ടാക്കുവാണെങ്കിൽ തിന്നാൻ എളുപ്പമുണ്ടല്ലോ. ചവയ്ക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ചോറൊക്കെ രണ്ട് വാ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരുന്ന് കരച്ചിലാണ്. അപ്പോൾ വേഗം തന്നെ ഞാൻ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാം എന്നോർത്ത് അതിനുള്ള പണിക്കുള്ള നോക്കുവാണ്. ഇന്നലെ കഴുകിയ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സിങ്ക് നമ്മൾ മറ്റേ വയ്ക്കുന്ന ഡ്രയറില്ല, അതൊക്കെ എടുത്തൊന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ഉപ്പുമാവിനുള്ള കാര്യം നോക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുടിക്കാനുള്ള വെള്ളം വയ്ക്കുന്നുണ്ട് കേട്ടോ. കുടിക്കാനുള്ള വെള്ളം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ വെള്ളം നല്ല ചിലവാണ്. കുഞ്ഞുവിന് എപ്പോഴും എപ്പോഴും പരവേശമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരിഞ്ജീരകമോ ഗ്രാമ്പോ ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കും. ഇങ്ങനെ പറയണ കേട്ടോ, അതൊക്കെ തിളപ്പിച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പം ഞാൻ അതൊക്കെ ഇട്ടാണ് ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാറ്. കുളിക്കണ വെള്ളത്തിൽ ഞാൻ അങ്ങനെ എന്തെങ്കിലും തുളസിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാണ് ഇപ്പം ഞാൻ വെള്ളം തിളപ്പിക്കണത്.
അത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത്തിരി ചെറുപയർ മുളപ്പിച്ച് കഴിഞ്ഞ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ വൈകുന്നേരം ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കൊടുത്തു. ബാക്കിയിരുന്നത് ഇന്നിപ്പോൾ ഞാൻ വിളയിച്ച് കൊടുക്കാമെന്ന് ഓർത്താട്ടോ. ഒലത്തി കൊടുത്താലും തോരൻ വെച്ച് കൊടുത്താലൊന്നും അവർക്ക് വേണ്ട. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിർബന്ധിച്ച് രണ്ട് വാ കഴിക്കും. ഇപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ മുട്ടയോ ചെറുപയർ അങ്ങനെ എന്തെങ്കിലും പ്രോട്ടീനുള്ള ഫുഡൊക്കെ ആയിട്ടോ ഞാൻ കൊടുക്കണത്. ഒന്നാമത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചയായിട്ടൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് പനിയായതുകൊണ്ട് ബോഡി ഫുൾ വീക്കാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ബോഡിക്കൊരു എനർജി കിട്ടൂല. കഴിക്കുകയൊന്നുമില്ല, എന്നാലും എൻ്റെ സമാധാനത്തിന് ഞാൻ ഉണ്ടാക്കണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ശർക്കര ഇടിച്ചിട്ട് ഉരുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണി നോക്കാമല്ലോ. പിന്നെ ഞാൻ ഇടിച്ചോടം ഇടിച്ച് അവിടെ തെറിച്ചോടമൊക്കെ ഞാൻ അപ്പം തന്നെ ഞാൻ തുടച്ച് സെറ്റാക്കണ്ട, അല്ലെങ്കിൽ കരിയുറുമ്പ് വന്ന് കയറും. പിന്നെ ബാക്കിയിരുന്ന ശർക്കരയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് തിരിച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ ഉപ്പുമാവിനുള്ള പണി നോക്കണ്ട കേട്ടോ. ഞാൻ ഉപ്പുമാവിനിങ്ങനെ പച്ചക്കറിയൊന്നും ഇടാറില്ല. പക്ഷേ എൻ്റെ ഉപ്പുമാവ് കാ ഉണ്ടാക്കുന്ന വീഡിയോ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് പച്ചക്കറിയൊക്കെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ ഇത്തിരി ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ കഴിക്കാൻ മടി, അതാണ് ഞാൻ ഇടൂലാത്ത. എത്ര നിർബന്ധിച്ചാലും കഴിക്കില്ല, തുപ്പിക്കളയും. അല്ലെങ്കിൽ ചിന്നു അത് വായിൽ നിന്നെടുത്ത് പച്ചക്കറി തുപ്പിക്കളയും കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഞാനൊരു കഷ്ണം ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ദിവസം ഞാൻ പച്ചമുളകിടും, ചുവന്ന ചില ദിവസം ഞാൻ ചുവന്ന മുളകിടും. പച്ചമുളക് ഇടുന്ന ദിവസം ഇവിടെ എരി കൂടുതലാണെന്നും പറഞ്ഞ് കഴിക്കില്ല കേട്ടോ. അപ്പം ഞാനിന്ന് ചുവന്ന മുളകായിട്ട് ഇടുന്നത്. ഒരു സൈഡിൽ ശർക്കര പാനി ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, മറ്റേ സൈഡിൽ ഞാൻ ഉപ്പുമാവിനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പാകത്തിന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുത്തു എന്ന് നമ്മുടെ മനസ്സിലൊരു സമാധാനം ഉണ്ടല്ലോ. പിന്നെ ഞാൻ അപ്പം തന്നെ അവിടെ തെറിച്ച് എണ്ണയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരപ്പാനി ഉരുകി വന്നപ്പോൾ ശർക്കരപ്പാനി എടുത്ത് മാറ്റിയിട്ട് ഞാൻ പാലും അതേപോലെ തന്നെ ചെറുപയറും കൂടി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഇനി ശർക്കരപ്പാനി അതിലേക്ക് അരിച്ചൊഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ചുമ്മാ ഒരു തട്ടിക്കൂട്ട് ഒരു പായസം എന്ന് പറയാൻ വേണമെങ്കിൽ അതിന് ചുമ്മാ തട്ടിക്കൂട്ടി കൊടുക്കണ കേട്ടോ. അവൾ തിന്നാൻ വേണ്ടി എന്ത് വേണേലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. പിന്നെ അപ്പുറം ഉപ്പുമാവിന് ഞാൻ റവയൊക്കെ ഇട്ട് മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും ഇപ്പുറം ഇതോടെ സെറ്റ് ആയിക്കോളും. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അത് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത്തിരി ഏലക്കയും ജീരകവും കൂടെ ഞാൻ പൊടിച്ചിടും. പിന്നെ ഞാൻ ആയ പാത്രങ്ങളൊക്കെ അപ്പം എടുത്ത് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അതോടെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ തിളച്ച വെള്ളം എടുത്ത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ തട്ടും കൂടെ ഞാൻ തുടച്ചിട്ടുണ്ട്. അത് നമ്മൾ അപ്പപ്പം പണികൾ ചെയ്ത് തീർക്കുവാണെങ്കിൽ പിന്നത്തേക്ക് വെച്ചാലല്ലേ പണി കൂടുകയുള്ളൂ. അന്നേരം ദേ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചത് എൻ്റെ ഈ സ്റ്റീലിൻ്റെ ജഗ്ഗിലായിരുന്നു. അതിൻ്റെ ഈ അടപ്പ് കംപ്ലൈൻ്റ് ആട്ടോ. ഓൾറെഡി ഇത് കംപ്ലൈൻ്റ് ആയിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഞാനത് സെറ്റാക്കാൻ വേണ്ടി ഒന്ന് വേറെ ജഗ്ഗിലേക്ക് എടുത്തതാണ്. പക്ഷേ എൻ്റെ സെറ്റാക്കൽ അത് ഒടിഞ്ഞു പോയിട്ടോ. എന്തായാലും എനിക്ക് സമാധാനമായിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അതൊക്കെ കഴുകി പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ സിങ്ക് വേഗം തുടച്ചിടാൻ ഓർത്തു. ഇന്ന് പിന്നെ ഇപ്പോൾ കിച്ചണിൽ വേറെ പണികളൊന്നുമില്ല. എനിക്കിനിപ്പോൾ കുറച്ച് തോരൻ ഉണ്ടാക്കിയാൽ മതി. അതിപ്പോൾ പന്ത്രണ്ടരയൊക്കെ ആയിട്ടാണെങ്കിലും കയറിയാൽ മതിയല്ലോ. അതുകൊണ്ട് പിന്നെ വേഗം അടുക്കള ഇങ്ങനെ നീറ്റാക്കിയിട്ടിട്ട് ഇറങ്ങിപ്പോവാമെന്നോർത്തു. സിങ്ക് ഞാനിവിടെ കഴുകണത് സിങ്കും അതേപോലെ തന്നെ ഡസ്റ്റ്ബിന്നൊക്കെ ഞാൻ കഴുകാനെടുക്കണത് വേറെ സൈസ് വേറെ നമ്മൾ വേണ്ടാണ്ട് നമ്മൾ ഉപേക്ഷിക്കാറായ നമ്മുടെ സ്ക്രബ്ബറില്ലേ, അത് ഞാൻ ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഞാൻ സിങ്കും അതേപോലെ ഇങ്ങനത്തെ ഡസ്റ്റ്ബിന്നൊക്കെ കഴുകണത്. അല്ലാണ്ട് നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഇട്ടല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഡസ്റ്റ്ബിന്നും സ്ക്രബ്ബറും ഒക്കെ അല്ല സിങ്കും ഒക്കെ ഞാൻ നന്നായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ദിവസം കഴുകുമ്പോൾ നമുക്ക് അങ്ങനെ ഒത്തിരി കഴുകാനുണ്ടാവില്ല, നല്ല നീറ്റായിട്ട് എപ്പോഴും കിടന്നോളും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്യാസ് തുടയ്ക്കാൻ നിന്നേ. ആദ്യം ഞാൻ ഗ്യാസ് തുടക്കാണ്ടിരുന്നത് ഗ്യാസിന് നല്ല ചൂടായിരുന്നു. നമ്മുടെ ശരീരം നോക്കണമല്ലോ, വെറുതെ പൊള്ളിക്കണ്ടല്ലോ. എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഗ്യാസിൻ്റെ ചൂടാറിയിട്ട് മാത്രമായിട്ട് ഞാൻ ഗ്യാസ് തുടയ്ക്കാൻ നിൽക്കുള്ളൂ. അപ്പോഴത്തേക്കും കുഞ്ഞു എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനെ നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ തേച്ച് എണ്ണയൊക്കെ തേപ്പിച്ചിട്ടാണ് കുളിപ്പിക്കണേ. എനിക്ക് എണ്ണ തേച്ച് മുടിയിൽ എണ്ണ തേച്ചില്ലെങ്കിൽ ഞാൻ മേത്ത് അത്യാവശ്യം നല്ലപോലെ എണ്ണ തേക്കാറുണ്ട്. മേത്ത് ഞാൻ എണ്ണ തേക്കണത് ഒലിവ് ഓയിലാണ്. അങ്ങനെ തേച്ച് കുളിച്ചാൽ മാത്രമാണ് എനിക്ക് അവരെ കാണുമ്പോൾ ഒരു സംതൃപ്തി ഉണ്ടാവാറുള്ളൂ. പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ മാക്സിമം എന്നും ചായ കൊടുക്കാറുള്ളൂ. രാവിലെ നീർക്കെട്ടും പനിയൊക്കെ ആണെങ്കിൽ മാത്രം ഞാൻ മേല് കഴുകിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്നും രാവിലെ തല നനച്ച് കുളിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിനെ ഞാൻ ബ്രഷ് ചെയ്യിക്കാൻ അതേപോലെ ബാത്റൂമിലൊക്കെ ആയിട്ട് ബാത്റൂമിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ പിന്നെ വേഗം കിടന്ന ബെഡൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവൾ ബാത്റൂം ബാത്റൂമിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വിളിക്കും, പിന്നെ പോയി കുളിപ്പിച്ചാൽ മതിയല്ലോ. ഇന്നിപ്പോൾ കുഞ്ഞുവിനെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ചിന്നുവിനെ കുളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ രണ്ടുപേരും ഒന്നിച്ച് ബാത്റൂമിൽ കയറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ പണിയും എളുപ്പമായി കിട്ടാറുണ്ട്. പിന്നെ ചിന്നു കുഞ്ഞിനും അന്നേരം മടിയില്ല, ചിന്നു ചിന്നുവിന് മടിയില്ല, കുഞ്ഞു ചെയ്യണ ചിന്നും ചെയ്തോളൂ കേട്ടോ. ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോണ്ട്, അവർ കേട്ട് കഴിഞ്ഞാൽ എന്നെ ശരിയാക്കും. പിന്നെ ഞാൻ വേഗം കുഞ്ഞു കിടന്ന ബെഡ് സെറ്റാക്കുന്നുണ്ട്. കുഞ്ഞിനിപ്പോൾ താഴെ കിടത്തണ വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം മുണ്ടുനീരായ പിന്നെ ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലൊക്കെ എടുത്തിടുമ്പോൾ മേത്ത് കൊള്ളുമ്പോൾ ഭയങ്കര കരച്ചിലാട്ടോ. മാത്രമല്ല അവൾക്ക് വേദന എടുക്കുമ്പോൾ അവൾ കട്ടിലേക്കൂടെ ഇങ്ങനെ ഉരുണ്ട നടക്കണത്. അന്നേരം ചിന്നുവിൻ്റെ മേത്ത് കൊള്ളുമ്പോൾ ചിന്നു എണീക്കുകയും ചെയ്യും. അപ്പം ഞാൻ ചിന്നു കുഞ്ഞുവിനെ നിലത്ത് കിടത്തിയിട്ട് ചിന്നുവിനെ ഞാൻ കട്ടിലേ കിടത്തും. ഞാൻ ചിന്നുവിനെ ഉറക്കി കഴിയുമ്പോൾ കുഞ്ഞുവിൻ്റെ കൂടെ ഞാനും നിലത്തായിട്ടാണ് കിടക്കണം. പിന്നെ അവൾ എണീറ്റാൽ മാത്രമാണ് ഞാൻ കട്ടിലേ പോയി കിടക്കാറുള്ളൂ. രാത്രി ചിന്നുവിൻ്റെ കൂടെ കിടന്നില്ലെങ്കിലും ചിന്നുവിന് അങ്ങനെ മനസ്സിന് വിഷമാവാറായിട്ടില്ലല്ലോ. പക്ഷെ കുഞ്ഞുവിന് പെട്ടെന്ന് വിഷമാവും. മാത്രമല്ല അവൾക്ക് ഇനിയിപ്പോൾ രാത്രി വലിയ പനിച്ചാലും ഞാൻ അറിയൂലല്ലോ. അതുകൊണ്ടാട്ടോ ഞാൻ കുഞ്ഞുവിൻ്റെ കൂടെ താഴെ കിടക്കണത്. പിന്നെ ചിന്നു ഇപ്പോൾ ഒറ്റയ്ക്ക് കിടന്നു വെച്ചാൽ ആരോടും പരാതി പരിഭവമൊന്നും പറയാനില്ലല്ലോ. പിന്നെ ഞാൻ അവളെ കുളി കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് അവളെ റെഡിയാക്കിയിട്ട് രാവിലെ തന്നെ ഞാൻ അവൾക്ക് വെറും വയറ്റിൽ നാരങ്ങ നീര് കൊടുക്കും കേട്ടോ. അത് ഡോക്ടർ പ്രത്യേകം പറഞ്ഞായിരുന്നു, ഒരാഴ്ച രാവിലെ ഒരാഴ്ച രണ്ടാഴ്ച രാവിലെ വൈകിട്ടും വെറും വയറ്റിൽ ഇച്ചിരി സാ നാരങ്ങ നീര് കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ അത് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഞാൻ കുഞ്ഞിനും ചിന്നുവിനും കൊടുക്കണ്ട കേട്ടോ, ഇനിയിപ്പോൾ അവൾക്കും വരണ്ടല്ലോ എന്നോർത്ത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാനത് ചിന്നുവിനും കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുഞ്ഞിന് ഞാൻ ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് ചായ കൊടുത്ത് ഞാൻ നോക്കി നിന്നതാണ് അവൾ കഴിക്കണ്ടോ ഇല്ലയോ എന്നറിയാൻ. ആദ്യമൊക്കെ കഴിച്ചു, രണ്ട് വാ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് എണീറ്റ് പോയിട്ടോ. പിന്നെ ഞാൻ വേഗം അകം അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഇനി അകം അടിക്കലും വാലോടും കഴിഞ്ഞ് തുടയ്ക്കലോടും കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണി ഏകദേശം സെറ്റായി തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ അടുക്കള കയറിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാനായിട്ട്. എനിക്കാണെങ്കിലും വായിന് വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും തന്നെ വേണമെന്നൊന്നുമില്ല, പിന്നെ ഒരു കടമയ്ക്ക് വേണ്ടി തിന്നണമെന്നുള്ളൂ കേട്ടോ. പിന്നെ വേഗം ഒതുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞിട്ട് അടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. എനിക്ക് നാളെ ഒന്ന് മൊത്തം അടിച്ച് വാരി ജനലൊക്കെ ഒന്ന് അടിച്ച് മൊത്തം മാറാമ്പലി ഒന്ന് അടിച്ച് എനിക്കൊന്ന് തുടച്ചെടുക്കണം എന്നുണ്ട്. പക്ഷേ സാധിക്കുമെന്ന് അറിയത്തില്ല. ഒന്നാമത് കുഞ്ഞൂനും ചിന്നൂനും പറ്റില്ല. ചിന്നൂന് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ജലദോഷമുള്ളൂ. പക്ഷെ കുഞ്ഞൂന് ഒട്ടും പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഇരിക്കണമെന്നൊന്നും വിചാരിക്കേണ്ട. മരുന്നിൻ്റെ എഫക്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ വലിയ വാഹി കരച്ചിലാട്ടോ. പാരസെറ്റമോളിൻ്റെ എന്തോ ഒരു എഫക്റ്റ് ഉണ്ട്, പിന്നെ ഒരു ആൻറ്റിബയോട്ടിക് ഉണ്ട്. എന്നാലും ഇത് കൊടുത്തു കഴിഞ്ഞാലും ആൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കരച്ചിലങ്ങ് തുടങ്ങും, വേദനയാണെന്നും പറഞ്ഞ്. അതുകൊണ്ട് എനിക്ക് പണി ഈ പ്രാവശ്യത്തെ പണിയുടെ കാര്യമൊന്നും വലിയ സെറ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്കും പറ്റില്ല കേട്ടോ ചെയ്യാനായിട്ട്. പിന്നെ വേഗം അടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞാൻ തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഇവർ ഈ മക്കളിപ്പോൾ വീട്ടിലിരിക്കണോണ്ട് എന്നും അടിക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും അത്യാവശ്യം നല്ലപോലെ ചപ്പൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അവർ ഈ അതും ഇതും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുപോയിടലും അങ്ങനെ പേപ്പർ കീറലൊക്കെ ആയിട്ട് അത്യാവശ്യം ചപ്പും ചവറൊക്കെ ഉണ്ട് ഇപ്പം. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വെയിലായ പിന്നെ ഒത്തിരി വെയിൽ മൂക്കണതിന് മുമ്പ് എല്ലാ പണിയും ചെയ്തിരിക്കാനായിട്ടാണ് നോക്കുന്നത്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നോമ്പോടെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഒട്ടും പറ്റില്ലാണ്ടാവും. ആ ഒരു റൊട്ടീൻ നമ്മളങ്ങ് പാലിച്ച് വരുവാണെങ്കിൽ നോമ്പായാലും ഇടത്താഴത്തിന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം പണി ചെയ്ത് തീർക്കുമല്ലോ. ഞാൻ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടത്താഴം കഴിഞ്ഞിട്ട് കയറി കിടക്കുമായിരുന്നു. ഇപ്രാവശ്യം ഇനി അങ്ങനെ ചെയ്യരുതെന്ന് എൻ്റെ മനസ്സിൽ വലിയ വിചാരമുണ്ട് കേട്ടോ. നടന്നാൽ മതിയായിരുന്നു. പിന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നത് മിഷ്യത്തിലേക്കും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ട്രിപ്പ് കൂടെ ഇടാനുള്ളതുണ്ട്. ഇതിപ്പോൾ രണ്ടും മൂന്നും നേരമൊക്കെ ഒരു ദിവസം ഇവിടെ ഇരിക്കണോണ്ട് മാറണ്ട കേട്ടോ. അതുകൊണ്ട് എന്തോരം കഴുകിയാലും ഇപ്പോൾ തീരൂലാത്ത അവസ്ഥയായി. കഴുകണേക്കാളും പാട് ഉണക്കിയെടുക്കല. അപ്പോഴത്തേക്കും പിന്നെ കുഞ്ഞ് വീണ്ടും വിശക്കുമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാന്ന് ഓർത്താൽ എനിക്ക് തിന്നാനൊന്നും വേണ്ട, ഉപ്പുമാവും വേണ്ട, ചെറുപയറും വേണ്ട, ചോറും വേണ്ട, എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ തരാനാണ് പറയണത്. അപ്പോൾ പിന്നെ ഇരുന്ന് തണ്ണിമത്തങ്ങ കുരു കളഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത്, ഒരുപാടങ്ങ് ജ്യൂസാക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാന്ന് ഓർത്താൽ അതാവുമ്പോൾ ഒരു കുറച്ച് നേരം ഒരു സമാധാനം കിട്ടും. അത് കഴിയുമ്പോൾ ഇച്ചിരി കഞ്ഞി കൊടുക്കാമല്ലോ. കഞ്ഞി കുടിക്കില്ല, എന്നാലും നിർബന്ധിച്ച് എങ്ങനെയും കൊടുക്കാമെന്ന് ഓർത്ത് ഇപ്പം ഞാൻ തണ്ണിമത്തങ്ങ അന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. കൊടുക്കുമ്പോൾ ഒരാൾക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, രണ്ടു പേർക്കും കൊടുക്കണ്ടേ. അപ്പോൾ ചിന്നുവിനും എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞുവിന് കൊടുക്കണ അതേ ഗ്ലാസ്സിൽ കൊടുത്തില്ലെങ്കിൽ ഇനിയിപ്പോൾ ചിന്നു അതിന് വേണ്ടി അടി ഉണ്ടാക്കും. അപ്പോൾ സെയിം ഗ്ലാസ്സിന് എടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് രണ്ട് ഗ്ലാസ് കിട്ടുകയും ചെയ്തു, അവർക്കത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അത് ചിന്നു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു നിക്കർ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏകദേശം ഒരു സ്കിൻ കളറായതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ്, തുണിയില്ലാണ്ടൊന്നും അല്ല കേട്ടോ കൊച്ചിരിക്കണത്. പിന്നെ കുഞ്ഞു അവിടെ ഇരിക്കണ കണ്ടുകൊണ്ട് ദേ ചിന്നു ഓടിപ്പോയി അവിടെ ഇരുന്നിട്ടുണ്ട്. അത് അങ്ങനെയാണ്, ഒരു വാലയിൽ തൂങ്ങിയാണ് ഇങ്ങനെ നടക്കുമ്പോൾ ഇനിയിപ്പോൾ ഒരസുഖം വന്നാലും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വരുമല്ലോ. പിന്നെ എൻ്റെ പണിയൊക്കെ തീർന്ന് പിന്നെ ഞാൻ കുളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീടൊന്ന് പുകച്ചിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ പണികൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയാകുമ്പോൾ അടുക്കള കയറിയത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേരെ. Thank you.